അത് കൃത്യമായി ഇതിൽ പറയുന്നുണ്ട്. ട്രിബ്യൂണൽ തീരുമാനമെടുത്താൽ മാത്രമേ അത് അന്തിമമാകൂ എന്ന് ഈ സെഷനിൽ കൃത്യമായി പറയുന്നുണ്ട്. ട്രിബ്യൂണൽ അത് ഇല്ലായ്മ ചെയ്യുവാനും അതുപോലെ തന്നെ നിലനിർത്തുവാനുമുള്ള അധികാരമുണ്ട്. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, the decision of the board on a question under subsection 1 shall unless revoke or modified by the tribunal final be final എന്നാണ്. അപ്പോൾ ട്രിബ്യൂണലാണ് ഇത് ഫൈനലാക്കുന്നത്, ബോർഡല്ല. ട്രിബ്യൂണൽ ഫൈനലാക്കുക എന്ന് പറയുമ്പോൾ ട്രിബ്യൂണലിൽ അമുസ്ലിം ജഡ്ജിമാർ വരാറുണ്ട്. ഒരു ജില്ലാ ജഡ്ജിയുടെ റാങ്കിലുള്ള ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ജഡ്ജിയാണ് വരാറുള്ളത്. ഇനി മറ്റൊരു തെറ്റിദ്ധാരണ, ഒരു കോടതിയിലും പിന്നെ പോകാൻ പറ്റില്ല എന്നാണ് പ്രചരിപ്പിക്കുന്നത്. 100% തെറ്റാണ്. ട്രിബ്യൂണലിൻ്റെ വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ച നിരവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹൈക്കോടതിയിൽ പോകാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സെക്ഷൻ 40യുടെ പേരിൽ സമൂഹത്തിൽ ഈ തെറ്റിദ്ധാരണ പരത്തുന്നെങ്കിലും ഒഴിവാക്കണം. ഒന്ന്, കാരണം സെക്ഷൻ 40യിൽ രൂപീകരിക്കപ്പെടുന്നത് ജില്ലാ ജഡ്ജിയുടെ റാങ്കിലുള്ള ഒരു വ്യക്തിയുടെ കീഴിലാണ്, അതിൽ അമുസ്ലിങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഈ സെക്ഷൻ 40ക്കെതിരെ നടക്കുന്ന ഈ പ്രചരണം വിദ്വേഷജനകമാണ്, അത് തെറ്റിദ്ധാരണജനകമാണ്, 100% അടിസ്ഥാനരഹിതമാണ് എന്ന് വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. മറ്റൊന്ന്, ഈ നിയമം കൊണ്ടുവരുന്നത് വഖഫിനെ സംരക്ഷിക്കാനാണ് എന്നാണ് വാദിക്കുന്നത്. എന്നാൽ ഈ നിയമം കൊണ്ടുവരുമ്പോൾ തന്നെ 1954 വഖഫ് ആക്ട് നമുക്കറിയാം. ആ വഖഫ് ആക്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, Waqf is a personal law subject. അത് പേഴ്സണൽ ലോ സബ്ജക്റ്റാണ്. മുസ്ലിങ്ങൾക്ക് 10 പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ 1937 മുസ്ലിം പേഴ്സണൽ ലോ അനുസരിച്ചുകൊണ്ട് മതപരമായി കോടതിയിൽ പോയാൽ വിധി കിട്ടുക എന്നത് അവരുടെ മൗലികാവകാശമാണ്, മതപരമായ അവകാശമാണ്. ആർട്ടിക്കിൾ 25, ആർട്ടിക്കിൾ 14, 15, 26 ഇതൊക്കെ അത് ശരിക്ക് വ്യക്തമായി നമ്മുടെ ഭരണഘടനയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനെ മറികടന്നുകൊണ്ട് മുസ്ലിം സമൂഹത്തിൻ്റെ അവകാശ ധ്വംസനമാണ് ഇതിലൂടെ നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, വഖഫ് ബോർഡിൻ്റെ ഘടന മാറ്റുന്നു. എന്തിനാണ് ഘടന മാറ്റുന്നത്? ഇവിടെ ദേവസ്വം ബോർഡിന് ഒരു പ്രത്യേക ഘടനയുണ്ട്. അതിലേക്ക് മെമ്പർമാരെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് മുസ്ലിം പ്രതിനിധികളല്ല വോട്ട് ചെയ്യുന്നത്. ഹിന്ദു MLA-മാർ വോട്ട് ചെയ്ത ഒരാൾ വരുന്നു, ഹിന്ദു മന്ത്രിമാർ വോട്ട് ചെയ്ത ആൾ വരുന്നു. അവിടെയൊന്നും മുസ്ലിങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പുതിയ വഖഫ് ആക്ടിൽ പറയുന്നത്, ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു MP, 2 MLA, bar council പ്രതിനിധി, 2 മുത്തവല്ലിമാർ, ഇവരെല്ലാവരും നോമിനേറ്റ് ചെയ്യപ്പെടും എന്നാണ് പറയുന്നത്. ഈ നോമിനേറ്റ് ചെയ്യപ്പെടുക എന്നത് ഈ വഖഫിൻ്റെ പ്രാതിനിധ്യം നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനമാണ്, മുസ്ലിം പ്രാതിനിധ്യം നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനമാണ്. മാത്രമല്ല, അതിനേക്കാൾ പ്രധാനം, 2 അമുസ്ലിങ്ങൾ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നതോടൊപ്പം ഇവരാരും മുസ്ലിങ്ങളാകണമെന്ന നിബന്ധന ഒഴിവാക്കുന്നു. മുസ്ലിം ആവണമെന്ന നിബന്ധനയില്ല, രണ്ടാം മുസ്ലിങ്ങൾ വേണമെന്ന നിബന്ധന വരുന്നു. CEO മുസ്ലിം ആവണമെന്നില്ല, മുഴുവൻ നോമിനേഷനാക്കുന്നു. ഘടന മാറ്റുകയാണ്. അതിൻ്റെ ലക്ഷ്യം ഗവൺമെൻറ് ഈ വഖഫ് ബോർഡിൻ്റെ അധികാരം കവർന്നെടുക്കുന്നു എന്നതാണ്. ഇതാണ് ഫസ്റ്റ് പോയിന്റ്. സെക്കൻഡ്, ഒരു മുസ്ലിമായ മനുഷ്യന് വഖഫ് ചെയ്യാനുള്ള അവകാശം അവൻ്റെ മതപരമായ അവകാശമാണ്. എന്നാൽ ഒരാൾ മുസ്ലിമായി 5 വർഷം കഴിഞ്ഞിട്ടേ വഖഫ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത് അവൻ്റെ മതപരമായ അവകാശത്തെ ധ്വംസിക്കലാണ്.
അത് ഭരണഘടനാപരമായി തെറ്റാണ്. ഒരു അമുസ്ലിമായ മനുഷ്യന് ഇന്ത്യയിൽ അയാൾ മെച്ചുറാണെങ്കിൽ അയാൾക്ക് അയാളുടെ സ്വത്ത് ഹോൾഡ് ആൻഡ് ഡിസ്പോസ് എന്നാണ് നമ്മുടെ കൃത്യമായ രേഖ പറയുന്നത്. അയാൾക്ക് പിടിച്ചു വെക്കാനും കൊടുക്കാനും അധികാരമുണ്ട്. ഞാൻ ഏത് മതക്കാരനാണെങ്കിലും എൻ്റെ സ്വത്ത് ആർക്കും അന്യായമായ പ്രവർത്തനത്തിനോ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനത്തിനോ ദുരുപയോഗത്തിനോ അല്ലാതെ എനിക്ക് ആർക്കും കൊടുക്കാവുന്നതാണ്. എന്നാൽ അമുസ്ലിമിന് വഖഫ് ചെയ്യാൻ പാടില്ല എന്നൊരു നിയമം ഇതിൽ കൊണ്ടുവരുന്നു. സത്യത്തിൽ അങ്ങനെ കൊണ്ടുവരുന്ന നിയമം എന്ന് പറയുന്നത് violation of civil right as well as constitutional right. ഒരു വ്യക്തിക്ക് രാജ്യം കൊടുക്കുന്ന അവകാശത്തിന്മേലുള്ള കയ്യേറ്റമാണ്. ഒരു അമുസ്ലിം സഹോദരൻ എന്തുകൊണ്ട് പള്ളിക്ക് കൊടുത്തുകൂടാ? അതുപോലെ തന്നെ ഒരു മുസ്ലിം സഹോദരൻ എന്തുകൊണ്ട് ഒരു അമുസ്ലിം സഹോദരന് ദാനധർമ്മം കൊടുത്തുകൂടാ? ഭൂമിയോ പണമോ? ഇത് മനുഷ്യത്വത്തിൻ്റെ ഭാഗമല്ലേ? മനുഷ്യത്വത്തെ പോലും നിഷേധിക്കുന്ന പ്രവർത്തനമല്ലേ ഈ ചെയ്യുന്നത്? അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന പല വഖഫുകളും, കേരളത്തിൽ ഇസ്ലാം കടന്നു വരുന്ന സമയത്ത് കൊടുങ്ങല്ലൂരിൽ പള്ളി ഉണ്ടാക്കി കൊടുത്തത് കൊടുങ്ങല്ലൂരിലെ അമുസ്ലിം ഭരണാധികാരിയാണ്. ആ കാലഘട്ടത്തിൽ ഒരുപാട് ജന്മിമാർ പള്ളികൾക്ക് സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഈ മലപ്പുറം ജില്ലയിൽ തന്നെ പരിശോധിച്ചാൽ പുരാതനമായ പല പള്ളികൾക്കും അമുസ്ലിം ജന്മിമാർ സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഈ ജന്മിമാരുടെ പ്രതാപ കാലഘട്ടത്തിൽ അവരോടാരും ആധാരം ചോദിക്കില്ല, ഡോക്യുമെൻ്റ് തരാൻ പറയില്ല, അവർ വാക്കാൽ വഖഫ് ചെയ്തായിരിക്കും. അതുപോലെ തന്നെ പള്ളി കാലങ്ങളായി ഉപയോഗിച്ച് വരുന്ന വഖഫ് സ്വത്തുണ്ടാവും. ഇത് രണ്ടും പഴയ സർവേ അനുസരിച്ച്, മദ്രാസ് ഗവൺമെൻറ് സർവേയൊക്കെ അനുസരിച്ച് വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി അപേക്ഷിച്ചപ്പോൾ ആ കോളത്തിൽ ഇത് പള്ളി അല്ലെങ്കിൽ മദ്രസ ഉപയോഗിച്ച് വരുന്ന സ്ഥലമാണ്, അതല്ലെങ്കിൽ ഇന്നയാൾ വാക്കാൽ വഖഫ് ചെയ്തതാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അത് വഖഫ് ഭൂമിയായി രജിസ്റ്റർ ചെയ്യപ്പെട്ടു, നമ്പറിട്ടു, അതിന് കൃത്യമായി വിഹിതം അടച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പുതിയ നിയമം വരുമ്പോൾ ഡോക്യുമെൻ്റ് ഉള്ളത് മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ, റീ രജിസ്റ്റർ ചെയ്യണം എന്നാണ് പറയുന്നത്. ഈ മരിച്ചുപോയ പഴയ കാലത്തെ പ്രതാപികളായ ജന്മിമാരുടെ കയ്യിൽ നിന്ന് രേഖ വാങ്ങി വെക്കാത്ത ഒരുപാട് സ്ഥലത്ത് പള്ളികളിൽ ആളുകൾ മയ്യത്ത് മറവ് ചെയ്യുന്നുണ്ട്. ആ സ്ഥലം ഇനി ഒരു രേഖ വെച്ച് തെളിയിക്കാൻ കഴിയില്ല. അത്തരം സ്ഥലം ചർച്ചാ വിഷയമായി കഴിഞ്ഞാൽ പരാതി വന്നാൽ കലക്ടറാണ് ആർബിറ്റർ. ആ കലക്ടർ അത് ഗവൺമെൻറ് സ്വത്തായി കൈവശം വെക്കാൻ ഉത്തരവിടും എന്ന് മാത്രമല്ല, ആ കേസ് വളരെ കാലം നീണ്ടു നിൽക്കും, തെളിയിക്കാൻ ഒരു രേഖയും വഖഫിൻ്റെ ഉടമകൾക്കുണ്ടാവില്ല. എന്നാൽ ഈ ഭൂമിയെക്കുറിച്ചോ ആർക്കും പരാതിയില്ല. അത് പണ്ടേ പള്ളിക്ക് ഉപയോഗിക്കുന്നതാണ്, അത് പണ്ടേ പള്ളിക്ക് വേണ്ടി ആരോ കുടുംബം വഖഫ് ചെയ്താണ്, പക്ഷെ രേഖയില്ല. രേഖയില്ലാത്തത് കൊണ്ട് ഇന്നേ വരെ ഒരാൾക്കും പരാതി ഉണ്ടായിട്ടില്ല. അപ്പോൾ പുതിയ പരാതി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.